ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ബിഗ്ഗ്‌ബോസ് ഫിനാലയുടെ ഡേയിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്റെ കൂടെ നിന്ന് ഒരു അടിപൊളി ആള് ഫുൾ മേക്കപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആരാണെന്ന് നോക്കാം. Hello hello.
Hello.
कौन है तुम? कौन है आप?
देखो, बोलो।
കഴിഞ്ഞല്ലോ പരിപാടി.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
പാന്താര. അപ്പൊ നമ്മൾ അടുത്ത ഫിനാലെ ലുക്ക് കാണാൻ പോകുന്നത് ആരുടെയാണ്? നിങ്ങൾ തന്നെ നോക്കി. ഇതാരൊക്കെയാണ്?
ഞങ്ങളൊക്കെയാണ്.
ഫുൾ ലുക്ക് ഒന്ന് എനിക്ക് ജാക്കറ്റ് ഇടണം. ഓ my God, okay ആണോന്നോ? ഇതിൽ ആരാണ് കൂടുതൽ സുന്ദരി എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് നിങ്ങളെ ആരാണ് ഡിസൈനർ എന്ന് പറയാൻ താല്പര്യമുണ്ടോ?
എന്റെ ഡിസൈനർ എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയാണ്.
അടിപൊളി.
സിന്ധു ചേച്ചി.
നിങ്ങൾ?
തത്വ ഡിസൈൻസ്.
Okay.
Kakkanad.
Beautiful.
മക്കളെ ഓരോ റൂമിൽ പോയി തപ്പന്നെ, come on.
Super super super, അടിപൊളി. സുന്ദരി ആയോന്നോ? സുന്ദരി അല്ലേ?
നിങ്ങളെ എല്ലാരും കണ്ടി സുന്ദരി ഞാനാ. ഞാനും ജാൻമണി.
അത്രേ ഉള്ളൂ. അല്ല, ഇത് അപ്സര എന്നുള്ള പേര് ഇപ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ളത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഫിനാലെ ഔട്ട്ഫിറ്റിനെ കുറിച്ച്?
ഫിനാലെ ഔട്ട്ഫിറ്റ് എനിക്ക് തൃശ്ശൂര് പിന്നെ അയ്യോ, ദക്ഷിണ ബുട്ടീക്കാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഒരു ഏഞ്ചലിനെ പോലെ ഇരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എല്ലാവരും പറഞ്ഞു ഞാൻ ഏഞ്ചലിനെ പോലെയാണ്.
Very nice. നിങ്ങളൊന്ന് തിരിഞ്ഞാൽ നിങ്ങളുടെ ഹെയറിന്റെ ബാക്ക് സൈഡും കൂടി ഒന്ന് കാണിച്ചു. Wow, amazing amazing.
Thank you so much.
അങ്ങനെ ഇനി അടുത്ത ആളെ നമ്മൾ കാണാൻ പോവാണ്. ഫുൾ റെഡി ആയിട്ട് ആരാണ്? തിരിയൂ. അടിപൊളി. ഇതില് നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു വ്യത്യസ്തമായ ലുക്കാണ്. ഒന്ന് തിരിയൂ. Oh my God, super super. ഇതാരാണ് ഡിസൈനർ എന്ന് പറയാൻ താല്പര്യമുണ്ടോ?
Yes, of course.
പറയൂ.
It's a Tatva Designs, and she always do a perfect design for me. And design പറഞ്ഞു കൊടുത്തതാണ്, but the no, ഞങ്ങൾ പ്ലാൻ ചെയ്തെടുത്തതാണ്. But everything, every design she give me a perfect diva look. So എന്റെ ബിഗ് ബോസിന്റെ ഫുൾ ലുക്ക് ഡിസൈൻ ചെയ്തത് ഒന്ന് എന്റെ ചേട്ടത്തിയമ്മ സവി ചേച്ചി, രണ്ടാമത്തത് വിഷി. So this is my
Super. അടുത്ത ലുക്ക് നമ്മൾ റസ്മിന്റെ ലുക്കാണ്. എന്താണ് ഈ ലുക്കിനെ കുറിച്ച് പറയാനുള്ളത്?
നീ പറ, ഞാനാണോ പറയണ്ടേ എന്റെ ലുക്ക്?
സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ,
എടി, എന്റെ ഗ്ലാസ് അവിടെ ഉണ്ടോ?
ഒരു സെക്കൻഡ്. ഹായ് നോറ, സുന്ദരിയായിട്ടുണ്ടല്ലോ.
Thank you, thank you.
Designer അടിപൊളിയായിട്ടുണ്ട്. തിരിഞ്ഞ് മുടി ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തേ. ഓഫ്, അലിയ ഭട്ടിനെ പോലെ തന്നെ ഉണ്ട്.
മോൺസ്റ്റർ ആലിയ, അടിപൊളി. ദാ കല്യാണ ലുക്കിൽ ജാൻമുനി ഇറങ്ങിയിട്ടുണ്ട്. ജാനു, बहुत सुंदर.
സലാം.
You want to talk about the designer?
Yeah.
Who?
Sabyasachi.
ബാപ്രെ, സബ്യസാച്ചിയുടെ ലെഹങ്ക അണിഞ്ഞ ജാനു. അടിപൊളിയായിട്ടുണ്ട് കോസ്റ്റ്യൂം. നന്ദനയാണ്. എന്താണ് ഈ ലുക്കിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അടിപൊളിയാണ്.
എനിക്ക് ദക്ഷിണയിലത്തെ അനീഷാന് thank you so much. അടിപൊളിയല്ലേ? ഞാൻ കാണാൻ ഭംഗി ചക്കാ.
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് അൻസിബയുടെ ഫുൾ ലുക്ക്. സൂപ്പർ.